ഹലോ, അപ്പോൾ ഒരുപാട് പേര് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു പ്രായത്തിലും സ്കിൻ എങ്ങനെ ഇത്ര ക്ലിയർ ആക്കി കൊണ്ടുപോകുന്നതെന്ന്. ഞാൻ ഉപയോഗിക്കുന്നത് ടീ ലീഫ് ഓയിലാണ്. ഞാൻ ഇതിൻ്റെ വീഡിയോ മുമ്പേ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് അത്രയ്ക്ക് ഗുണമുള്ള ഒരു ഓയിലായതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഒക്കെ ചെയ്തും അതുപോലെ തന്നെ ഞാനിപ്പോൾ ഇത് ഉണ്ടാക്കിയും കൊടുക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ മോൻ്റെ മുഖത്തുള്ള മുഖക്കുരുവൊക്കെ ഉണ്ടല്ലോ, മുഖക്കുരു പൊട്ടിച്ച പാടൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ മാറിയായിരുന്നു. അപ്പോൾ അവൻ്റെ ഫ്രണ്ട്സും ഇതിന് ഭയങ്കര അഡിക്റ്റഡ് ആണ് കേട്ടോ. അപ്പോൾ ഇത് ഉപയോഗിക്കുന്നത് ഭയങ്കര സിമ്പിളാണ്. നമുക്കിത് കയ്യിലെടുത്ത് ജസ്റ്റ് ആവശ്യത്തിനെടുത്ത് കുളിച്ചതിന് ശേഷമാണ് ഞാൻ അപ്ലൈ ചെയ്യുന്നത്. നോർമൽ ഡ്രൈ സ്കിന്നുകാർക്ക് കുളിച്ചതിന് ശേഷം ഉടനെ തന്നെ അപ്ലൈ കൊടുക്കുക. കുളിക്കുമ്പോഴത്തേക്ക് നമ്മുടെ പോഴ്സൊക്കെ ഓപ്പൺ ആകുമ്പോൾ ഇത് പെട്ടെന്ന് അബ്സോർബ് ചെയ്യാൻ നല്ലതാണ് കേട്ടോ. എന്നിട്ട് മസാജ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ മുഖത്തുള്ള റിങ്കിൾസൊക്കെ നല്ലതുപോലെ കുറയുകയും ചെയ്യും. ഫൈൻ റിങ്കിൾസൊക്കെ നല്ലതുപോലെ കുറയുകയും ചെയ്യും കേട്ടോ. ഇനിയിപ്പോൾ ഓയിലി സ്കിന്നാണെങ്കിൽ നിങ്ങൾ കുളിക്കുന്നതിന് മുമ്പേ ഒരു മണിക്കൂർ മുമ്പേ അപ്ലൈ ചെയ്തതിന് ശേഷം പിന്നീട് ഓയിലി സ്കിന്നും അഡ്ജസ്റ്റ് ആവുന്നതായിട്ടാണ് കണ്ടത്. ഒരുപാട് പേര് വാങ്ങിയിട്ട് എനിക്ക് നല്ല എന്താ പറയുക റിവ്യൂസൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനിയും വാങ്ങിയിട്ടില്ലാത്തവർ ഉടനെ തന്നെ വാങ്ങുക. എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റിയൊരു ഓയിലാണ് കേട്ടോ. സ്കിന്നെ സംബന്ധിച്ചുള്ള എന്ത് പ്രശ്നങ്ങൾക്കും ഈ ഒരു ഓയിൽ യൂസ് ചെയ്യാവുന്നതാണ്. അതുപോലെ കുട്ടികൾക്ക് യൂസ് ചെയ്യാം. പിന്നെ ബേൺ മാർക്സ്, സ്ട്രെച്ച് മാർക്സ് ഇങ്ങനെയുള്ള മാർക്സ് പോകുന്നതിന് വളരെയധികം ഹെൽപ്ഫുള്ളാണ്. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള എല്ലാവരുടെ വീട്ടിലും വേണ്ട ഒരു ഓയിലാണ് കേട്ടോ. അപ്പോൾ ഇത് വേണമെന്നുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി, അല്ലെങ്കിൽ DM ചെയ്യട്ടോ.